Petrol അടിക്കുന്നവർക്ക് ഒരു സന്തോഷ വാർത്ത. അതിനു മുമ്പായി നോളജ് ബുക്കിന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിവിധ അറിയിപ്പുകൾക്ക്, ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. എന്തായാലും നമ്മൾ ഈ കാര്യത്തിലേക്ക് വരാം. രാജ്യത്ത് 7 കോടി ആളുകളാണ് ദിനംപ്രതി Petrol പമ്പുകളിലേക്ക് Petrol അടിക്കാൻ എത്തുന്നത്. അതുപോലെ തന്നെ 90,639 Petrol പമ്പുകളാണ് ഇന്ത്യയിലുള്ളത്. അതിൽ 90% പൊതുമേഖലാ സ്ഥാപനത്തിൻ്റെതാണ്. Indian Oil Corporation, Hindustan Petroleum, Bharath Petroleum ഉൾപ്പെടെയുള്ള Petrol പമ്പുകളുടെ കമ്പനികളുടെ ഉടമസ്ഥതയിലാണ് 90% ഇന്ത്യയിൽ Petrol പമ്പുകൾ ഉള്ളത്. അപ്പോൾ ദിനംപ്രതി കോടിക്കണക്കിന് ആളുകളാണ് ഇന്ത്യയിലേക്ക് ദിനംപ്രതി Petrol അടിക്കാൻ പമ്പുകളിലേക്ക് ഒഴുകിയെത്തുന്നത്. അങ്ങനെയുള്ള Petrol അടിക്കാൻ എത്തുന്ന ആളുകൾക്കുള്ള ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ് ഡിസ്കൗണ്ട്. Petrol Diesel വിലയിൽ ഡിസ്കൗണ്ട് ലഭിക്കുന്നു എന്നതാണ് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത. എല്ലാവരും അറിയേണ്ട വാർത്തയാണ്. നമുക്ക് ഇപ്പോൾ 1000 രൂപയ്ക്കും 2000 രൂപയ്ക്കും ഒക്കെ പെട്രോളും ഡീസലും അടിക്കുന്ന ആളുകളുണ്ട് ദിനംപ്രതി. അപ്പോൾ അവർക്കൊക്കെ സന്തോഷകരവും അതുപോലെ തന്നെ നമ്മളുടെ അടിക്കുന്ന റേറ്റിൽ ഡിസ്കൗണ്ട് കിട്ടുന്ന ഒരു വാർത്തയാണ്. അപ്പോൾ Bharath Petrolium, ഹിന്ദുസ്ഥാൻ Petrolium ഉൾപ്പെടെയുള്ള കമ്പനികൾ ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്ത എന്ന് വെച്ചാൽ റിലയൻസ്, BP, Nayara എന്നീ കമ്പനികൾ Petrol അടിക്കുന്നവർക്ക് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഹാപ്പി ഹവേഴ്സിലാണ് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. രാജ്യത്ത് എല്ലായിടത്തും ഈ ഡിസ്കൗണ്ട് ലഭ്യമാണ്. രാവിലെ 10 മുതൽ വൈകുന്നേരം 5 വരെയാണ് Petrol അടിക്കുന്നവർക്ക് ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് എന്നത് ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോടിക്കണക്കിന് ആളുകൾ ദിനംപ്രതി Petrol അടിക്കാൻ എത്തുകയാണ്. അപ്പോൾ അവർക്കൊരു ഡിസ്കൗണ്ട് ലഭിക്കുമെന്നത് ഏറ്റവും സന്തോഷകരവും നമ്മൾ എല്ലാവർക്കും സന്തോഷകരമായ ഒരു അവസ്ഥയാണ്. പെട്രോളിന്റെ വിലവർധന കഴിഞ്ഞ ഒക്ടോബർ 30-നാണ് ഏറ്റവും ലാസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഈ വിലവർധനയുള്ള സമയത്ത് നമുക്കൊരു ഡിസ്കൗണ്ട് കിട്ടുമെന്നത് എല്ലാവർക്കും തന്നെ, സാധാരണ ജനങ്ങൾക്കും ഹൈ ക്ലാസ്സിനും ലോവർ ക്ലാസ്സിനും ഒക്കെ തന്നെ ഏറ്റവും സന്തോഷകരമായ ഒരു വാർത്തയാണ്. ആ ഡിസ്കൗണ്ട് പ്രഖ്യാപനമായി എത്തിയിരിക്കുന്നു. ആ ഹാപ്പി അവേഴ്സ് എന്ന് പറയുന്ന പ്രത്യേകം ശ്രദ്ധിക്കുക, 10 മുതൽ 5 വരെയാണ് ഹാപ്പി അവേഴ്സ്. അത് നമുക്ക് ഡിസ്കൗണ്ട് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത് റിലയൻസ്, BP, Nayara എന്നിവയാണ്. ഹാപ്പി അവേഴ്സിന്റെ സമയം 10 മുതൽ 5 വരെയാണ്. ലിറ്ററിന് 5 രൂപ വരെ ഡിസ്കൗണ്ട് നമുക്ക് ലഭിക്കും. 1000-നും 2000-നും 5000-നും ഒക്കെ ദിനം പ്രതി അടിക്കുന്ന ആളുകളുണ്ട്.